കഥായനം അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ച് മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ.
അധ്യായം 36. സാഹസികമായ പുതിയ വഴി. സമയം വൈകുന്നേരം 3:30. നഗരത്തിലെ ഒരു ചെറിയ കടയിൽ ആവിപാറുന്ന ചായക്കപ്പുകൾക്ക് മുന്നിലിരിക്കുമ്പോൾ തേജസിന്റെയും ദേവകിന്റെയും മനസ്സ് അസ്വസ്ഥമായിരുന്നു. ചായ മേശപ്പുറത്ത് വന്ന് നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും മുഖത്ത് നിന്നും മാസ്ക് മാറ്റാത്ത അവരെ അവിടെയുണ്ടായിരുന്ന വളരെ കുറച്ച് മനുഷ്യർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മാസ്ക് മാറ്റി പോക്കറ്റിൽ നിന്നും പ്ലാസ്റ്റിക് കവർ പുറത്തെടുത്ത് വളരെ ശ്രദ്ധയോടെ അതിലേക്കിട്ട് മുകൾ ഭാഗം കൃത്യമായി അടച്ച് തിരിച്ച് പോക്കറ്റിലേക്ക് വയ്ക്കുന്ന അവരുടെ പ്രവൃത്തി അവിടെയുള്ളവരിൽ അത്ഭുതം ജനിപ്പിച്ചു. ശേഷം കൈകൾ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കാനും അവർ മറന്നില്ല. ചൂട് ചായ ചുണ്ടുകളോട് ചേർക്കുമ്പോൾ ദേവക് സങ്കീർണമായ ചിന്തകളിലെവിടെയോ ഉടക്കിക്കിടക്കുകയായിരുന്നു. അവിടമാകെ പടർന്നിറങ്ങിയ ഒരു തരം നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് തേജസിന്റെ ഫോൺ ബെല്ലടിച്ചു. ഹലോ. ഒരു നിമിഷത്തെ പോലും താമസമില്ലാതെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അയാൾ ചെവിയോടടുപ്പിച്ചു. തിരിച്ചൊന്നും മറുപടി പറയാതെ ഫോൺ ചെവിയോടടുപ്പിച്ചിരിക്കുമ്പോൾ തേജസിന്റെ പുരികക്കൊടികൾ ഒരു വല്ലാത്ത ഭാവത്തിൽ ഉയരുകയും ചേർന്ന് ചേർന്ന് വരികയും ചെയ്തു. അയാളിൽ അരിശം അടിഞ്ഞുകൂടുന്നതായി ദേവകിനു തോന്നി. അയാൾ തേജസിനെ കൂടുതൽ ശ്രദ്ധയോടെ നോക്കുകയും ചായക്കപ്പ് ചുണ്ടുകളോടടുപ്പിക്കുകയും ചെയ്തു. നിരാശയോടെ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ആകാംക്ഷയോടെ ഗ്ലാസ് താഴെ വെച്ച് എന്താണ് സംഭവിച്ചതെന്ന ഭാവത്തിൽ ദേവക് പുരികം ചുളിച്ചു. എല്ലാം കൈവിട്ട് പോകുന്ന മട്ടാണടോ, ഒന്നും വിചാരിക്കുന്നത് പോലങ്ങോട്ട് ശരിയാകുന്നില്ല. അയാളിൽ ഒരുതരം വിഭ്രാന്തി പടർന്നു പിടിച്ചു. അതിന്റെ ലക്ഷണമെന്നോണം അയാളുടെ കാലുകൾ വേഗത്തിലനക്കി ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. ലാബിന്ന് പിടികൂടിയ ആ മനുഷ്യനില്ലേ, അയാൾ സ്മിതയാണ് എല്ലാത്തിന്റെ പിന്നിലെന്ന് പറഞ്ഞത്ര. ആ ഡോക്ടർ അശ്വതിയും ഡോക്ടർ കാർത്തിക്കും ആദ്യം വിശ്വസിച്ച് അവളുടെ മെക്കിട്ട് കയറാൻ നോക്കിയെന്ന്. തന്റെ രണ്ട് കൈകളും ചേർത്ത് ചുരുട്ടി അരിശത്തോടെ തേജസ് പറഞ്ഞു. എന്നിട്ട്? അതേ അരിശം ഉള്ളിലേക്ക് വാങ്ങിക്കൊണ്ട് ദേവക് വേഗത്തിൽ ചോദിച്ചു. എന്നിട്ട് എന്ത്? ഈ ഭ്രാന്തി പോയി ഹോസ്പിറ്റലുള്ളവരോട് പേഷ്യൻസിന് ടെട്രാസൈക്ലിനും പോളിമിക്സിനും ഒക്കെ കൊടുക്കാൻ പറഞ്ഞു എന്ന്. അതിന് റിയാസ് അവളെ വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞ് മുഖം വീർപ്പിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ദേവക് അത് കേട്ട് നെടുവീർപ്പിട്ടു. അവളുടെ കാര്യമൊന്നും പറയണ്ട, എല്ലാം അറിയാം, പക്ഷെ ഒന്നും അറിയില്ല. അയാൾ ദീർഘമായി നിശ്വസിച്ചു. ഡോക്ടർ ഡേവിഡ് സാലിയെ എത്രയും വേഗം കണ്ടുപിടിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ എല്ലാം കയ്യിന്ന് പോവും, വാദി പ്രതിയാവും. അവരിരുവരും ഒരു നിമിഷം നിശബ്ദത പാലിച്ചു. ശേഷം പുതിയ മാസ്കുകൾ ധരിക്കുകയും ഫോൺ ഉപയോഗിച്ച് ബില്ലടച്ച് അവിടെ നിന്നും പുറത്തിറങ്ങുകയും ചെയ്തു.
തേജസ്, ഡോക്ടർ ഡേവിഡ് സാലിയെ നമുക്ക് ഉടനെ കണ്ടെത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ. ദേവക്കൊരു മടിയോടുകൂടി തന്റെ വാചകം മുഴുമിപ്പിക്കാതെ നിർത്തി. പക്ഷേ? തേജസ് അല്പം കൂടി അടുത്തേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു. ദേവക് മടിച്ചു മടിച്ച് അയാൾ കണ്ടെത്തിയ മറ്റൊരു വഴി വിശദമാക്കി. ആ സാഹസികമായ ഉദ്യമത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിൽ അവർ വ്യാപൃതരായി. സമയം വൈകുന്നുണ്ടായിരുന്നു. സ്മിതയ്ക്ക് എന്തു ചെയ്യണമെന്ന് വ്യക്തതയുണ്ടായിരുന്നില്ല. അവളുടെ ഹൃദയം തളർന്നവശയായതുപോലെ അവൾക്ക് തോന്നി. മല്ലിച്ചോട്ടിൽ ഭഗവതി ക്ഷേത്രത്തിനു സമീപം നീലക്കാരികൾക്കിടയിലെ പടവുകളിലിരുന്ന് സുമംഗലിപ്പുഴയിലേക്ക് കാലുകൾ ഇറക്കിവെച്ച് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു.